മക്കളെ, എല്ലാരും സുഖാണോ? ഇന്ന് ചോറിന് എന്താണെന്നറിയാ കരി? പരിപ്പിട്ടിട്ട് സാമ്പാറാണ്. അത് വഴുതിരിങ്ങയും പാവയ്ക്കയും മാങ്ങയും ഒക്കെ ഇട്ട് വെച്ചതാണ്. ഒഴിക്കട്ടെ അച്ഛന്?
ആ, ഒഴിക്ക് ഒഴിക്ക്. അവിടെ ഒഴിക്ക്.
മതിയാ?
ഇവിടെ ഒഴിക്ക്. ആ, മതി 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 മതി. കായ വയ്ക്ക് കുറച്ച്.
ഇതാ ഇടിച്ചക്ക തൂവല് എവിടെ വെക്കണം?
അത് അത് തിരിച്ച് ഒന്ന് ഇതിലൊന്ന്.
ഇതാ ഇടിച്ചക്ക തൂവലാണെന്ന്.
ആ, എനിക്ക് നല്ല ഇഷ്ടമുള്ളതാണ്.
പിന്നെ ഉള്ളി, പച്ച ഉള്ളി വേണമെന്ന് പറഞ്ഞല്ലോ ചോറ് കഴിക്കുമ്പോ. വെക്കട്ടെ?
ആ.
ചെറിയ ഉള്ളിയമ്മ.
ചെറിയ ഉള്ളി. അച്ഛന് വേണത്ര.
ആ ആ.
പിന്നെ അച്ചാർ വേണോ?
അച്ചാറുണ്ട്.
കുറച്ച് വെച്ചു.
അച്ഛാ, നെല്ലിക്ക അച്ചാറാണ്.
നെല്ലിക്ക അച്ചാറാണ്.
വലിയ നെല്ലിക്കല്ലേ? വലിയ
വലിയ നെല്ലിക്കയാണ്.
വലിയ നെല്ലിക്ക അച്ചാർ.
മതിയാ?
മതി മതി.
ആ, നീ എന്താ വേണ്ടെന്ന് പറഞ്ഞ?
ആ, മതി, ഒക്കെ നല്ല.
കഷ്ണങ്ങൾ വേണം അച്ഛാ?
കഷ്ണങ്ങൾ.
സാമ്പാറിലുള്ള കഷ്ണങ്ങൾ.
അവിടെ വരും.
പാവയ്ക്ക, വഴുതനങ്ങ, മാങ്ങയിട്ട് സാമ്പാറാണ്.
പിന്നെ
മാങ്ങ ഇട്ടത് കൊണ്ട് പുളി ഒഴിക്കാതെ പരിപ്പിട്ട് വെച്ച സാമ്പാറാണ് ഫ്രണ്ട്സ്.
ഞാനും ഒഴിക്കട്ടെ. എങ്ങനെയുണ്ടെന്ന് പറയണേ.
ആ.
ഉപ്പ് എരിവ് ഒക്കെ മതിയോന്ന്. ഇതാ ഇടിച്ചക്ക തൂവലാണ്.
സൂപ്പറായിട്ടുണ്ട്. ആ.
ഈ ചോറിന് കഴിക്ക് പച്ച ചെറിയ ഉള്ളി കഴിച്ചാൽ നന്നായിരിക്കും. ഇന്ന് ഞങ്ങൾ കുറച്ച് കഴിച്ചു നോക്കട്ടെ എന്ന്.
പച്ച ഉള്ളി ദേഹത്തിന് നല്ലതാണ്.
ആരോഗ്യത്തിന് നല്ലതാണ്.
ആരോഗ്യത്തിന്.
ആരോഗ്യത്തിന് നല്ലതാണ്. ദാ കുറച്ച് അച്ചാറ്.
നെല്ലിക്ക അച്ചാർ.
നെല്ലിക്ക അച്ചാറ്. വലിയ നെല്ലിക്ക അന്ന് ഞാൻ കാട്ടിയല്ലോ. ആ നെല്ലിക്കയാണ് ഞങ്ങൾ വീട്ടിൽ തന്നെ ഇട്ടതാണ് അച്ചാറ്.
ആരോഗ്യ வாழ்വിலேயே കാപ്പത് ശരിയുള്ളി.
അച്ഛൻ പാട്ടൊക്കെ പാടുന്നുണ്ട്.
പാട്ടൊക്കെ പാടാൻ തുടങ്ങി അച്ഛൻ.
ആ, അച്ഛന് ചെറിയുള്ളി ചോറ് കഴിക്കുമ്പോഴേ പാട്ടൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഞാൻ കഴിച്ചു നോക്കിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാ. അച്ഛന്റെ അടുത്ത് ചോദിക്കട്ടെ, എന്താ ഉപ്പ് എരിവ് ഒക്കെ എങ്ങനെയുണ്ട്?
ഒക്കെ സൂപ്പറായിട്ടുണ്ട്. ആ.
തുവലൊക്കെ എങ്ങനെയുണ്ട്?
ഇടിച്ചക്ക തൂവല എങ്ങനെയുണ്ട് അച്ഛാ? ഉപ്പൊക്കെ മതി അതിന്?
നന്നായിട്ടുണ്ട്.
പേര് വെക്ക്.
ദാ മാങ്ങ തുവല് കയ്പ പാവയ്ക്ക ഒക്കെ ഉണ്ട് സാമ്പാർ.
വഴുതനങ്ങ എടുത്താമ്മ?
ആ, വഴുതിനി.
സാമ്പാറിലുള്ള വഴുതനങ്ങ.
വഴുതിനി എടുത്തു.
കയ്പേ ഇല്ല വഴുതനങ്ങ.
വഴുതിങ്ങ എങ്ങനെ കഴിക്കൂ?
പാവക്കയില്ലേ കഴിക്കുള്ളൂ.
പാവയ്ക്ക.
അല്ല, പാവയ്ക്ക.
പാവയ്ക്കാണ്. കയ്പുണ്ടാവില്ല അച്ഛാ സാമ്പാർ.
പാവയ്ക്ക കയ്പേ ഇല്ല.
അതായത് ഫ്രണ്ട്സ്, ഒരു പാവയ്ക്ക ഉണ്ടായി രണ്ട് മൂന്ന് വഴുതനങ്ങയും ഒരു മാങ്ങയും കൂടിയിട്ട് പരിപ്പിട്ട സാമ്പാറാണ്.
ആ, നന്നായിരിക്കും.
അത് പാവയ്ക്ക നമ്മൾ വട്ടത്തിൽ അരിഞ്ഞിട്ട്, കഴുകി വട്ടത്തിലരിഞ്ഞ് വെളിച്ചെണ്ണയിൽ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ആദ്യം പാവയ്ക്ക വഴറ്റിയിട്ട് ഈ കറിയിൽ ചേർത്താൽ, വേവിക്കാൻ വെച്ചാൽ മതി പരിപ്പിൻ്റെ കൂടെ. അപ്പോൾ ഒട്ടും കയ്പുണ്ടാവില്ല.
നല്ല രുചിയുണ്ട് ഇന്ന് സാമ്പാർ.
ഉം.
അത് ഉള്ളിയും ചേർത്ത് കഴിക്കുമ്പോഴേ നല്ല രുചിയുണ്ട്.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
അച്ചാറും ചെറിയുള്ളിയും.
മുരിങ്ങയുടെ സ്മെല്ല് വരുന്നുണ്ട്, മുരിങ്ങക്കായയുടെ.
മുരിങ്ങക്കായ ഇട്ടിട്ടില്ല അച്ഛാ സാമ്പാറിൽ.
ആ സ്മെല്ല് വരുന്നുണ്ട് എന്ന്.
ഓ, മുരിങ്ങക്ക സാമ്പാർ പോലെ ഉണ്ട് എന്നാണോ അച്ഛൻ പറയണത്?
ആ ആ അതെ.
ആ, അത് ശരി. ഫ്രണ്ട്സ്, അച്ഛൻ പറയണത് ഈ പാവയ്ക്കം വഴുതനങ്ങയും മാങ്ങയൊക്കെ ഇട്ട് വെച്ച് മുരിങ്ങയ്ക്ക സാമ്പാർ പോലെ മണം ഉണ്ട്, നല്ല മണം.
മക്കളെല്ലാരും ഞങ്ങളെ വീട്ടില് ഊണ് കഴിക്കാൻ വരും. ഇഷ്ടായാൽ ലൈക്ക് ചെയ്യണേ, മറക്കാണ്ട് ചെയ്യ.
ഇഷ്ടമായ കമന്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
മറക്കാണ്ട് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോയില് കാണാം. ബൈ.
ബൈ.